ഹലോ, Lavender Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നെന്ത് വന്നെന്നറിയോ? എൻ്റെ പാവക്ക പിടിച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, നിറയെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇത്ര വലിപ്പം വയ്ക്കുള്ളൂ ഇത്, ഇതിനപ്പുറം വലിപ്പം വയ്ക്കുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇതിനകത്തൊക്കെ വലുതായിതാ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ കയ്പ്പെന്ന് പറഞ്ഞ സാധനം ഇതിനില്ല, ഒട്ടും കയ്പില്ല. ഇവിടെയൊക്കെ നിറയെ പിടിച്ചിട്ട് ഇതാ ഇതൊക്കെ വലുതായി. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ? ഇതൊക്കെ ഇപ്പോൾ പുതിയ പുതിയത് ഇട്ടതാണ്. ഇനിയിപ്പോൾ ഇത് എണ്ണിക്കഴിഞ്ഞാലില്ലേ എത്രയാ ഉണ്ടെന്നറിയോ? ഇതിപ്പോൾ ഇതെങ്ങനെയെന്നറിയോ? ഇതെന്താ ഞാൻ നിങ്ങളെ കാണിക്കാൻ എന്താ കാരണം എന്നറിയോ? ഞാനിത് ഇതുപോലെ പാവക്ക, ഇതാ ഇത് കുറച്ച് നല്ല വലിയ പാവക്ക. ഞാനിത് പിന്നെ നമ്മുടെ തോട്ടത്തിൽ ഇതിന് പോയപ്പം പച്ചക്കറി തൈകൾ വാങ്ങും ഫാം ഓഫീസിൽ. അപ്പോൾ അവിടെ പോയപ്പം അവിടുന്ന് അവർ അവിടെ കൃഷി ചെയ്ത പാവക്ക അവിടുത്തെ സ്റ്റാഫ് അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു പാവക്ക വേണോ വെച്ചാൽ നല്ല ഫ്രഷ് പാവക്ക കണ്ടിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ അതിലൊരെണ്ണം നല്ല മൂത്ത് പഴുക്കാറായിരുന്നു. അതിൻ്റെ വിത്തെടുത്തിട്ട് ഞാനിത് ഇതാ ടബ് കണ്ടോ, ഈ ടബിനകത്താണ് ഇട്ടിരിക്കുന്നത്. ഈ മുരിങ്ങ നടാൻ വേണ്ടിയിട്ടാണ് ഈ ടബ് റെഡിയാക്കിയത്. ടബിനകത്ത് ഈ മുരിങ്ങയായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൊണ്ട് ഞാൻ ഈ പാവലിൻ്റെ കുരു ഇങ്ങനെ ഇട്ടു. എന്താ ഓരോന്നിപ്പം മുളച്ച് വരുന്നതേ ഉള്ളൂ, വെറുതെ കൊണ്ടിട്ടതേ ഉള്ളൂ. ഇങ്ങനെ കൃത്യമായ പരിചരണവും ഒന്നും ചെയ്തിരുന്നില്ല. അതുപോലെ തന്നെ അതാ ഒരു കുമ്പളവും മുളച്ചിട്ടുണ്ട്, പടുമുള മുളച്ചതാണ്, അതും അങ്ങ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് വളമെന്ന് പറയാൻ കൃത്യമായിട്ട് വളം ഞാൻ കൃത്യമായിട്ടൊരു വളപ്രയോഗം ഒന്നുമില്ല. മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അതുപോലെ കഞ്ഞിവെള്ളം കളയുന്നതിന് പകരം അത് ഡൈല്യൂട്ടാക്കിയിട്ട് അത് അങ്ങനെയൊക്കെയാണ് ഇതിന് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട പുഴുങ്ങിയ വെള്ളം, അല്ലാണ്ട് യാതൊരു വളവും ഒരു വളവും ഞാനിപ്പോൾ ഈ പാവയ്ക്കേക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിത് പിന്നെ നട്ടിട്ട് ഞാനൊരു മാസത്തോളം ബെഡ് റെസ്റ്റിലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ റെസ്റ്റൊക്കെ കഴിഞ്ഞ് എണീറ്റ് വരുമ്പോഴേക്കുണ്ട് ഇവിടെ ഒരു പന്തൽ കാണുന്നത്. അപ്പോൾ ചെറിയ ഇത് മുളച്ച് വരുമ്പോഴേ ഹസ്ബൻഡ് എന്ത് ചെയ്തു, പന്തലൊക്കെ ഇട്ട് വെച്ചു. കിട്ടുകയാണെ പിടിക്കുകയാണെ പിടിക്കട്ടെ എന്നുള്ള രീതിയിൽ നല്ല പന്തലൊക്കെ ഇട്ട് വെച്ചപ്പോഴത്തേനും ചെടി നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. എന്തോ ഈ സ്ഥലം അതിനെ നല്ലോണം പിടിച്ചു. നേരെ മറിച്ച് ടെറസിൽ ഞാൻ നട്ടത് പാവക്ക നട്ട് അതിനെ പരിചരിച്ച് പാവക്കയിൽ ഇതുപോലൊന്നും പാവക്ക പിടിക്കുന്നില്ല. പക്ഷെ നേരെ മറിച്ച് ഇതിങ്ങനെ മുളച്ചതിൽ വലിയ പരിചരണമൊന്നും കൂടാണ്ടായതിൽ പിന്നെ നിറയെ മിടി വരുന്നുണ്ട്, നിറയെ പാവക്ക പിടിക്കുന്നുണ്ട്. ഇതാ നിറയെ പറിച്ച് ഞങ്ങൾ തോരൻ വെച്ചു. ഇപ്പം നിറച്ചുണ്ട്. എത്ര എണ്ണിയാലും ഒരു 10-15 എണ്ണത്തിന് മേലെ ഇപ്പം തന്നെ ഉണ്ട്. ഒറ്റ ചെടിയാണിത്, ഒരേ ഒരു ചെടി. കണ്ടോ അതിൻ്റെ ഇലകൾ കണ്ടോ? ഒരു കീടബാധയൊന്നും ഇതുവരെ വന്നിട്ടില്ല. ആദ്യത്തെ ഒരു പ്രാവശ്യം അതിനിങ്ങനെ പുഴു വന്ന പോലെ ആ ഇല പറിച്ച് കളഞ്ഞ് പുഴുവിനെ അതുപോലെ നശിപ്പിച്ചതിന് ശേഷം പുഴുവും വന്നിട്ടില്ല. ഇതുപോലെ മിടി വന്ന ഉടനെ അതിനെ കവറിട്ട് വെക്കും. ഇത് ഇന്നിപ്പോൾ കവർ ഊരിയതാണ്. പറിച്ചെടുക്കുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ട് പറിച്ചെടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പം വീട്ടുമുറ്റത്തൊരു പാവക്ക നട്ട് വെക്കണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം. കാരണം എന്താ, എവിടെ ഇതിനെങ്കിലും മണ്ണിൽ നടാനുള്ള സ്ഥലമുള്ളവരാണെങ്കിൽ മണ്ണിൽ തന്നെ നടാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് പിന്നെ വാങ്ങിയ പാവക്ക, നല്ല മൂത്ത പാവക്ക കിട്ടുന്നുണ്ട്, അതിൻ്റെ കുരു എടുത്തിട്ട് ഇട്ടാൽ മതി. നമ്മൾ മീൻ കഴുകുന്ന വെള്ളവും കഞ്ഞിവെള്ളവും അതുപോലെ ഇറച്ചി കഴുകിയ വെള്ളവും ഇതൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും പരിചരണമില്ലാതെ നമുക്ക് സുലഭമായി കിട്ടുന്നൊരു സാധനമാണ് പാവക്ക. അതുപോലെ നമ്മൾ വീട്ടിൽ കിട്ടുന്നതിന് ടേസ്റ്റും കൂടുതലാണ്, കയ്പും ഇല്ല. ഇത് ഈ പാവയ്ക്കൊക്കെ എന്താണെന്നറിയില്ല, കയ്പ്പ് രസമേ ഇല്ല, വളരെ കുറവാണ് കയ്പ്പ്. അതുപോലെ ഇതിൻ്റെ അടിയിൽ വന്നാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുക, ഈ പാവക്ക ചെടിയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേനും ഒരു സ്മെല്ലുണ്ട്. ആ പാവക്കയുടെ ആ കയ്പ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഭയങ്കര ഹരാന്നത്, നല്ലൊരു മണാണത്, ഒരു മതിപ്പിക്കുന്ന ഒരു ഗന്ധാന്നത് വരുന്നത്. ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ പാവയ്ക്ക ഇത്രയും പിടിച്ചത് കാണുമ്പം ആർക്കെങ്കിലും കാണുമ്പോൾ അതൊരു പ്രചോദനമാവട്ടെ വെച്ചു. ഇങ്ങനെ നട്ട് ഇതിപ്പം വലിയ കെയറില്ലാണ്ട് കിട്ടിയ സാധനമാണ്. ഒരു കെയറൂലെന്ന് വെച്ചാൽ ഒരു കെയറൂല. ഈ പന്തൽ കെട്ടിയ പണി മാത്രമുണ്ട്, അത് ഹസ്ബൻഡിൻ്റെ പണിയാണ്. ഫുള്ള് ഇത് ചെടി ഉഷാറാവുന്നതനുസരിച്ച് പന്തൽ നീട്ടി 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 കൊടുത്തു. അത് ചെറിയ പന്തലായിരുന്നു, ഇതാ ഇപ്പോൾ ഇതുപോലെ നീട്ടി നീട്ടി കൊടുത്തിട്ട് ഇവിടെയൊക്കെ ദാ ഇന്ന് ഇതാ ഇതുണ്ടോ പുതിയ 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 ഇതിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതൊക്കെ ഇന്ന് കെട്ടിക്കൊടുത്തതാണിപ്പം. ഇതാ അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മൾ വലിയ കെയർ കൊടുക്കാണ്ട് നമുക്ക് കിട്ടും പയർ, അല്ല സോറി പാവൽ വലിയ കെയർ കൊടുക്കാണ്ട്. പയറിനാണെങ്കിൽ പിന്നെയും അതിന് പിന്നെ മുഞ്ഞയുടെയൊക്കെ രോഗ കീടബാധ ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ പാവക്കൊക്കെ അതൊന്നും ഇപ്പം ഇതിനെന്തായാലും ബാധിച്ചിട്ടില്ല. ഒന്നാമത് ഞാനിവിടെ അടുപ്പ് കത്തിക്കുന്നുണ്ട്. അടുപ്പ് കത്തിക്കുമ്പോൾ അതിൻ്റെ പുക ഇതിലേക്കാണ് ഏൽക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് വലിയ കീടബാധയൊന്നും ഇതുവരെ വരാത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് ഈ പാവക്കയിലൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. എല്ലാവരും കിട്ടിയാലൊരു വിത്തൊക്കെ കിട്ടിയാൽ അതൊക്കെ ഇങ്ങനെ നട്ട് വലിയ കെയർ കൊടുക്കാണ്ട് നമുക്ക് വീട്ടുമുറ്റത്ത് നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടായാലും നല്ലത്. ടെറസിലൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴും കയറിപ്പോയി നോക്കണം. ഇതാണെങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോഴും പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും നമ്മുടെ കണ്ണിതിലേക്ക് ശ്രദ്ധ പോവും. അപ്പം നല്ല ഉഷാറിൽ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.